ഇന്ന് ഞാൻ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചക്കക്കുരുവിൽ ഉണക്കമാങ്ങിയിട്ട കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കറിയുടെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, ഒന്ന് കണ്ടു നോക്കൂ. അമ്പഴങ്ങ അച്ചാർ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് പരിപ്പ് തോരനാണ്. നല്ല പൊടി പൊടിയായിട്ട് ഉലർത്തിയെടുത്തിട്ടുണ്ട്. കൂടെ പപ്പടമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ പരിപ്പ് തോരൻ ഉണ്ടാക്കാൻ നോക്കാം. പരിപ്പ് തോരൻ ഉണ്ടാക്കാനായിട്ട് അരക്കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. ഇത് 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പരിപ്പ് മുങ്ങിക്കെടുക്കണ അത്രയ്ക്കും വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കറിൻ്റെ മൂടി വെയിറ്റോട് കൂടി തന്നെ ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 3 വിസിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിടാം. എയർ തന്നെത്താൻ പോയതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. ദാ കുക്കറിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് പരിപ്പ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി അഥവാ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഇതിലേക്ക് 5 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണത് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഉള്ളിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അതിനു മുമ്പ് ഫ്ലെയിം ഒന്ന് കുറയ്ക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് ചതച്ചത് ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കാം. 1/4 കപ്പോളം തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ തേങ്ങ ഇതിൽ മിക്സ് ആവണത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പരിപ്പ് തോരൻ ഉണ്ടാക്കുമ്പോൾ മുളക് ചതച്ചതാണ് ഞാൻ ഇടാറ്, മുളക് പൊടി ഇടാറില്ല. പക്ഷേ ഇപ്പോഴത്തെ മുളക് ചതച്ചതിന് നല്ല എരിവുള്ളത് കാരണം കുറച്ച് മുളക് ചതച്ചത് ചേർത്തിട്ട് അതോടൊപ്പം തോരന് കുറച്ച് ഭംഗി കിട്ടാനായിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ മുളക് ചതച്ചതുണ്ടെങ്കിൽ അത് മാത്രം ചേർത്താൽ മതി. ഈ ഒരു തോരൻ കഞ്ഞീരെ കൂടെ കഴിക്കാനായിട്ട് നല്ല കോമ്പിനേഷനാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് പരിപ്പ് തോരൻ ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ വേണം പ്രസ് ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ ഫ്യൂച്ചറിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ വേഗത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ, thank you.